ചുമമരുന്നായ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന കേരളത്തിൽ നിർത്തിവച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ വരുന്നു. കോൾഡ്രിഫ് സിറപ്പിന്റെ 13 ബാച്ചിൽ പ്രശ്നം കണ്ടെത്തിയെന്ന കേരളത്തിന് പുറത്തുനിന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് ഈ നടപടി. ഈ ബാച്ച് മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ല എന്നാണ് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. അലക്സ്, കോൾഡ്രിഫ് സിറപ്പ് അതിന്റെ 13th ബാച്ചിലാണ് ഈ പ്രശ്നമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അത് കേരളത്തിൽ വിൽപ്പന നടത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പ്രാഥമികമായ വിവരം മാത്രമാണോ അലക്സ്?
പ്രജന, തീർച്ചയായും. അതായത് സെൻട്രൽ DHSന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. കോൾഡ്രിഫ് സിറപ്പ് ചുമക്കുള്ള മരുന്നാണ്. ആ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന സംസ്ഥാനത്ത് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നിർത്തിവെപ്പിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിക്കുന്നു. ഈ കോൾഡ്രിഫ് സിറപ്പിന്റെ SIR 13 ബാച്ചിൽ പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. അത് കേരളത്തിന് പുറത്താണ് ഇത്തരത്തിൽ ഈ ബാച്ചിൽ 13-ാം ബാച്ചിൽ പ്രശ്നം കണ്ടെത്തിയത് എന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ബാച്ച് മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ല എന്ന് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് പ്രാഥമികമായി വിലയിരുത്തുന്നുണ്ട്. അത് പ്രാഥമിക വിലയിരുത്തൽ മാത്രമാണ്. എങ്കിലും സുരക്ഷയെ കരുതിയാണ് കോൾഡ്രിഫ് മരുന്നിന്റെ വിതരണവും വിൽപ്പനയും പൂർണ്ണമായി നിർത്തിവെക്കാൻ ഡ്രഗ്സ് കൺട്രോളർ ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേരളത്തിലെ 8 വിതരണക്കാർ വഴിയാണ് ഈ മരുന്നിന്റെ വിൽപ്പന നടത്തുന്നത്. ഈ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വിതരണവും വിൽപ്പനയും നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മെഡിക്കൽ സ്റ്റോറുകൾ വഴിയുള്ള കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പനയും നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ DHSന്റെ നിർദ്ദേശപ്രകാരം 2 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ ചുമയ്ക്കുള്ള സിറപ്പ് പ്രിസ്ക്രൈബ് ചെയ്യരുതെന്നുള്ളതാണ് നിർദ്ദേശം. അഥവാ അത്തരത്തിൽ മരുന്ന് കുറിപ്പടി വന്നാലും ചുമയ്ക്കുള്ള സിറപ്പ് നൽകരുതെന്ന് എല്ലാ മെഡിക്കൽ സ്റ്റോറുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ചുമയ്ക്കുള്ള സിറപ്പ് നൽകുന്നെങ്കിൽ നിരീക്ഷണം ശക്തമാക്കാനും നിർദ്ദേശം ആരോഗ്യവകുപ്പ് മന്ത്രി നൽകിയിരിക്കുന്നു. പ്രജിൻ.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.